മോട്ടോർ വാഹന വകുപ്പിൻ്റെയും കേരള പോലീസിൻ്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഇ ചെല്ലാൻ മെഗാ അദാലത്ത് ആരംഭിച്ചു കോട്ടയം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് ചങ്ങനാശ്ശേരി കാഞ്ഞിരപ്പള്ളി ഇഴവോർ വൈക്കം എന്നീ സബ് ജീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളുടെയും പാലായിൽ മുത്തോലി ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ എതർവൈസ് ഉള്ള ബില്ലൻ സ്റ്റഡി സെൻ്ററിലുമാണ് മെഗാ ഇ ചെല്ലാൻ അദാലത്ത് നടക്കുന്നത് പാലായിലും അദാലത്തിന് ചൊവ്വാഴ്ച തുടക്കമായിരുന്നു മോട്ടോർ വാഹന വകുപ്പും പോലീസ് വകുപ്പും തയ്യാറാക്കിയിട്ടുള്ള ഇ ചെല്ലാനുകളും കോടതി നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതുമായ ഇ ചെല്ലാനുകളും പിഴത്തങ്ങിയടിച്ച ശിക്ഷ നടപടികളിൽ നിന്നും ഒഴിവാകാവുന്നതാണ് എല്ലാ വാഹന ഉടമകളും അവരുടെ വാഹനങ്ങൾക്ക് ഈ ചെല്ലാൻ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ് ഈ മെഗാ അദാലത്ത് എല്ലാ ഡ്രൈവർമാരും പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു കേരള മോട്ടോർ വാഹന വകുപ്പും കേരള പോലീസും സംയുക്തമായി മെഗാ നടക്കുന്നത് കോട്ടയം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് അതുപോലെ തന്നെ മറ്റ് ീ ഓഫീസുകളിലും മെഗാ അദാലത്തുകൾ നടക്കുന്നുണ്ട് പോലീസുമായിട്ട് സംയുക്തമായിട്ട് സഹകരിച്ചാണ് ഈ അദാലത്ത് നടക്കുന്നത് വാഹന ഉടമകൾ വാഹനങ്ങൾക്ക് എന്തെങ്കിലും പിഴ ചുമത്തിയിട്ടുണ്ടെങ്കിൽ അത് കോടതിയിൽ പോയതായാലും അല്ലാത്തതും ഈ ഈ ചെല്ലൻ അദാലത്ത് നടക്കുന്ന സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ അത് കുടുംബസ്ഥന് പിഴയടച്ച് ശിക്ഷ നടപടികളിൽ നിന്ന് ഒഴിവാക്കാവുന്നതാണ് ഈ ഫെബ്രുവരി നാല് അഞ്ച് ആറ് എന്നീ മൂന്ന് ദിവസങ്ങളിൽ ഈ സെൻറ്ററുകളിൽ അദാലത്ത് നടത്തുന്നുണ്ട് nos yes, bureau pala